ഉച്ചയ്ക്ക് വെച്ച കൂട്ടാനേ കഴിഞ്ഞു കേട്ടോ. ചായയുടെ കൂടെയൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ നമ്മളിന്ന് ഉച്ചയ്ക്ക് തന്നെ കഴിഞ്ഞു.
ഉച്ചയ്ക്ക് വെച്ച കൂട്ടാൻ വെറുതെ എടുത്ത് തിന്നു.
എന്താ ചായക്കൊക്കെ കഴിച്ചിട്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞു. അപ്പൊ നമ്മളില്ലേ ഇനി കൂട്ടാൻ വെക്കാൻ ചെറിയ
ചായക്കടി അപ്പൊ കൂട്ടാനായിരുന്നു.
പിന്നെ എന്താ കപ്പയൊക്കെ കൂട്ടാൻ വെച്ച് കഴിഞ്ഞു വെച്ചാലേ നമ്മള് ചായ കുടിക്കുമ്പോഴൊക്കെ കഴിക്കും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് വൈകുന്നേരത്തില്ലേ അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തുണ്ടാക്കാൻ പോകുന്നു പറ.
നമ്മുടെ തക്കാളി ചോറാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പൊ ഇനി തക്കാളി ചോറിന് കൂട്ടാനൊന്നും വേണ്ടല്ലോ.
അതുകൊണ്ടായിരിക്കും തക്കാളി ഇത്ര എണ്ണം അല്ലേ? ഇത്രക്കൊക്കെ തക്കാളി
ഞാൻ ആദ്യം വിചാരിച്ച് നമ്മൾ തക്കാളി ഇല്ലേ, തക്കാളി ചാറ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
തക്കാളി ചാറ്, അതിനൊരു ചെറിയ മാറ്റം തക്കാളി ചോറ് അല്ലേ?
തക്കാളി ചാറും പിന്നെ ഓംലേറ്റും മുട്ട പൊരിച്ചതും ഉണ്ടാക്കാന്നാ വിചാരിച്ചത്. അപ്പൊ പിന്നെ മക്കൾ പറഞ്ഞു വേണ്ടമ്മ ഇത് ഉണ്ടാക്കിയാ മതിന്ന്. അപ്പൊ ഒന്ന് അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ നടക്കട്ടെ. പപ്പു എന്താ കുറയ്ക്കണെന്നറിയോ, നമ്മുടെ പള്ളിയില് എന്തോ പരിപാടി ഉണ്ട്. അപ്പം എന്താ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് അല്ലേ, നല്ല മാപ്പിളപ്പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ.
മൈക്കില്ലാത്തതുകൊണ്ട് നമുക്കതിൽ ഒക്കെ പെടുമെന്നറിയില്ല.
ഒക്കെ പെട്ടാ പെട്ടു.
പെട്ടാ പെട്ടു.
നല്ല പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേ അവൻ കുറച്ചും കൊണ്ടേയിരിക്കും. നമ്മുടെ സുകന്യ തുടങ്ങി.
സുകന്യ കുട്ടികളുടെ അംഗം വെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്.
തക്കാളി
അപ്പൊ നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കിയിട്ട് തന്നെ ഒരുപാടായി. ബിരിയാണി ഇല്ല, നെയ്ച്ചോറില്ല, ഒന്നുമില്ല മൊത്തം പറഞ്ഞു കഴിഞ്ഞാ.
പണിയുമില്ല ഉണ്ടോ?
തക്കാളി ചോറെങ്കിൽ തക്കാളി ചോറ്.
എന്താണ് ഏത് ഭക്ഷണമാണെന്ന് വെച്ചാലും
തക്കാളി ചോറ് മോശമെന്നല്ല പറഞ്ഞേ, തക്കാളി ചോറ് നല്ല ടേസ്റ്റ് ഉള്ളതല്ലേ.
പിന്നെന്താ
നമ്മള് ബിരിയാണിയോട് കടപിടിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
മുട്ടയും പുഴുങ്ങാൻ അമ്മയുടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് അമ്മ വെള്ളം കൊണ്ടുപോകണം മുട്ട പുഴുങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ കുട്ടികളൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു എങ്ങനെ പറയാലേട്ടാ, ഇതാ ഉള്ളി തക്കാളി മുറുക്കി
എന്തെങ്കിലുമൊക്കെ പറയുന്നെ. വെയ്യ കാലം വെയ്യ അറിയ കാലൊക്കെ വേനിക്കണമെന്ന്.
വെയ്യേ എന്നാ ഇരുന്നോളി ഏട്ടാ.
മുട്ട
അടുപ്പത്ത് വെച്ചു, ഉപ്പൊന്നും ഇട്ടിട്ടില്ല.
ഉപ്പിട്ടാ കല്ലുപ്പില്ലേ?
കല്ലുപ്പ് കഴിഞ്ഞു.
പൊടിയുപ്പിട്ടോ, പൊടിയുപ്പോ കല്ലുപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും.
പിന്നല്ലേ എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ.
ആ ചോറ് എന്താ ഉണ്ടാക്കുന്നത്?
എന്താ കിച്ചു ഉണ്ടാക്കണമെന്ന് ഊഹിച്ച നീ?
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ബിരിയാണിയടാ.
കടുകിട്ട് കൊടുത്തു കേട്ടോ.
നെയ്ച്ചോറ് അല്ല, ഇത്
ആ തേങ്ങാച്ചോറ് കടുകിട്ട് കൊടുത്തു.
ഇത് മാങ്ങാച്ചോറാണ്,
അല്ലെങ്കിൽ തക്കാളി ചോറ്.
തേങ്ങ ചോറല്ല.
കടുകിട്ടു.
തക്കാളി ചോറ്
ആ
ഇതാ നമ്മള്
ആണോ?
തക്കാളി കണ്ടില്ലേ?
ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, ഇതാ ഇഞ്ചി ഉണ്ട് കേട്ടോ.
അമ്മ രണ്ട് തക്കാളി ഇട്ടാ മതി കേട്ടോ.
ആ ഞാൻ ഇത്രയും ആൾക്കാർക്ക് രണ്ട് തക്കാളി ഇട്ടിട്ട് ഞാൻ എന്താ ഉണ്ടാക്കുക?
അതെന്ത് രണ്ട് തക്കാളി മൂന്ന് തക്കാളി ഇട്ടെന്താ കുഴപ്പം?
അല്ലെങ്കിൽ ചോറ് കഴിക്കാൻ കിട്ടൂലേ, തക്കാളി കിട്ടൂല.
ഓ
ആ പിന്നെ
എന്താ നിങ്ങളുടെ മകന്റെ ഒരു വർത്താനം നോക്കിട്ട്.
കടുക് പൊട്ടി വരുമ്പോ നമ്മളുടെ ഉള്ളി ആശാനെ ഇട്ടു.
ഇതാ കടുക് പൊട്ടി വന്നു. നമ്മൾ ഉള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കാം.
നമ്മൾ തക്കാളി ചോറ് ഉണ്ടാക്കുന്ന പ്രതീക്ഷിക്കുന്നില്ല.
നമ്മൾ അതന്നെ പറയുന്നത്
പെട്ടെന്നുണ്ടായ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്.
എന്നാ ഇനി
അതുകൊണ്ട് എന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇങ്ങനെയെന്നൊന്നും തോന്നരുത്. അത് മാത്രല്ല കേട്ടോ, തക്കാളിച്ചോറ് നമ്മള് ഈ കടുക് താളിക്കുന്നതിന്റെ കൂടെ പെരുംജീരകം ഇടും, ഉഴുന്നും ഇടാറുണ്ട് കേട്ടോ. പക്ഷെ എന്താ പെരുംജീരകം ഇട്ടില്ല, വേഗം തട്ടിക്കൂട്ടല്ലേ. ഇത് നല്ല ടേസ്റ്റാണേ.
പെരുംജീരകം ഞാൻ വാങ്ങിക്കൊണ്ടു എടുത്തില്ല.
പെരുംജീരകം കൊണ്ടുവന്നാ ഇല്ലാന്ന് വിചാരിച്ചേ.
പെരുംജീരകം അതാ കവറിൽ
അതെ, ഞാൻ ഏട്ടൻ കൊണ്ടുവന്ന് ഇല്ലാന്ന് വിചാരിച്ചിട്ട് ഞാനപ്പോ അതെ ആ ഞാൻ ഇല്ലാന്ന് വിചാരിച്ചേട്ടാ കഴിഞ്ഞിരുന്നു ഇവിടെ.
നോക്ക് നോക്ക്, ഓടിപ്പോയി നോക്ക്. അവിടെ ഉണ്ടേ.
ഞാന് പെരുംജീരകം എന്താ പെരുംജീരകം ഇല്ലാന്ന് വിചാരിച്ചിട്ടോ. അപ്പൊ നമ്മളിതാ ഉള്ളിയില്ലേ ഇങ്ങനെ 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 നീക്കി കൊടുത്തിട്ട് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ല, അപ്പൊ ഞാൻ വിചാരിച്ച് എന്താ ഇനി വാങ്ങിപ്പിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഏട്ടനത് ഓർമ്മ ഉണ്ടായിരുന്നോ? ഞാൻ
ആ വാങ്ങാൻ പറഞ്ഞിട്ട് പിന്നെ ഞാനാ മറക്കും. മുട്ട വാങ്ങിയിട്ട് വരുമ്പോ അതിന്റെ കൂടെ വാങ്ങി.
അതെ അത് നന്നായുള്ളൂ. പിന്നെ നമ്മൾ എന്താ കുറച്ച് പെരുംജീരകം നമ്മളെ ലെമൺ റൈസ് ഉണ്ടാക്കുന്ന വീഡിയോ എടുത്തിട്ടില്ല. നമ്മുടെ മക്കൾക്ക് ഒരു ഷോർട്ട് ആയിട്ടേ മക്കൾക്ക് അമ്മുട്ടിക്ക് കൊടുത്തു വിടുന്ന ലഞ്ച് ബോക്സ് ഇല്ലേ, ഉച്ചഭക്ഷണം, അത് ഞാന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടോ.
അമ്മ ഒരു കാര്യം കണ്ടതാ. The lunch box in my life.
പക്ഷെ ആ സമയം വീഡിയോ എടുക്കാൻ പറ്റിയേ ചെയ്യില്ല. നമ്മുടെ നാടൻ ചെറിയ ചെറിയ കറികളൊക്കെ കൂട്ടിയിട്ട് മക്കൾക്ക് സ്കൂളിലേക്ക് ചോറ് കൊടുത്തു വിടുന്നത് ഒരു മിനിറ്റിലൊക്കെ ഉള്ള ചെറിയ വീഡിയോസ് ഇല്ലേ, അങ്ങനെ വിചാരിക്കും, നടക്കുകയില്ല. അപ്പൊ ഏട്ടന് പണിക്ക് പോവും, ഈ 3-5 പേര് സ്കൂളിലേക്ക് പോകേണ്ട തിരക്കുമാവും. അപ്പൊ ആ വീഡിയോ നടക്കും. എന്താ വെച്ചാ അതൊക്കെ ഒരു ഉപകാരമാവും കേട്ടോ ആ വീഡിയോ ഒക്കെ. എന്താ അത്?
ഇതിലൊരു മുട്ട അന്നോ കട.
ഉള്ളി നല്ല
നമ്മളുടെ ഉള്ളി വാടി വരുമ്പോൾ തക്കാളി ഒന്ന് ഇട്ട് കൊടുക്കും.
ഇനി നമ്മള് തക്കാളി ഇട്ട് കൊടുക്കണ്ടേ.
ചോറൊക്കെ ഇട്ടു കേട്ടോ.
ഓ കിച്ചുട്ടാ, ഫ്രിഡ്ജിന്റെ ഉള്ളിൽ നിന്നേ മല്ലിയില എടുത്തിട്ട് വാടുണ്ണി. നല്ല പോലെ വെള്ളത്തിൽ കുറച്ചു നേരം ഇട്ടേക്ക്. നല്ല പോലെ വാടി വേവട്ടെ കേട്ടോ. അത്
ഇത് കഴുകണ്ടേ?
കഴുകണേ, നല്ല പോലെ കഴുകണം.
ആ കഴുകി കഴുകി നന്നായി കഴുകിട്ടാ.
കഴുകിയിട്ട് കട്ട് ചെയ്താൽ മതി.
നീ നന്നായി കഴുകിട്ടോ.
ആ ഓ നല്ല പോലെ കഴുകിട്ടാ ഫ്രിഡ്ജിൽ വെച്ച്. അപ്പൊ ഇത്
ആ നെയ്ച്ചോറ്.
ചിക്കൻ ബിരിയാണി അടാ.
ഇപ്പൊ പിന്നെ സുകന്യ കറക്റ്റായിട്ട് ഫസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത്
അപ്പൊ വീട്ടിൽ പച്ചനുണ്ടാവും.
അപ്പൊ കുട്ടിക്ക് തിന്നാൻ കൊടുക്കായിരിക്കും, രണ്ടാമത് എടുക്കുന്ന സമയത്ത് അപ്പളും കുട്ടിക്ക് തിന്നാൻ കൊടുക്കായിരിക്കും.
ആ പിന്നെ വാങ്ങാം.
അതുകൊണ്ട് പിന്നെ സുകന്യന് പിന്നെ വീഡിയോയിൽ എടുക്കാൻ പറ്റുന്നില്ല.
ഇതാ ഉപ്പിട്ട് കൊടുക്കണ്ടേ.
കുട്ടികളെ
തിരക്കാണ് തിരക്കാണ്.
തിരക്കാണ് തിരക്കാണ്.
ഇപ്പൊ പറഞ്ഞാ കുഞ്ഞുണ്ണിക്ക് പനിയാണ്. പിന്നെ പൊന്നൂസാണ് പറഞ്ഞപ്പോ ആദ്യത്തെ പോലെ അല്ല കേട്ടോ, നല്ല വാശിയാണ്. കണ്ടോ,
ഭക്ഷണം
കുഞ്ഞുകുട്ടികളെ അരിഞ്ഞു കൊടുക്കുന്നുണ്ടേ നോക്കുക.
അതിന് അവള് കഴിക്കാൻ കൊടുക്കുമ്പോ വേഗം കൊടുക്കില്ലേ?
കഴിക്കാൻ കൊടുക്കുമ്പോഴല്ലേ
ഒരു 1.5 മണിക്കൂർ നേരം കൊണ്ട് ഇരിക്കും.
കൊടുക്കുള്ളൂ.
അപ്പഴേക്ക് അവന് വിശക്കാൻ തുടങ്ങും. അവളുടെ കഴിക്കാൻ
അതിപ്പോ അമ്മ കൊടുക്കാൻ 10 മിനിറ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞു.
അത് ഈ ഫോണിൽ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കും. കുട്ടികളല്ലേ.
അതിന് കുട്ടി നോക്കണേക്കാളും കൂടുതൽ അവൾ നോക്കിക്കൊണ്ടിരിക്കില്ല, അതാ പ്രശ്നം.
ഇങ്ങനെ അരിഞ്ഞ് ചെറുതാക്കണം. അമ്മ, ചിലര് തക്കാളി ചോറില് മുട്ട ഇട്ട് വറക്കുമ്മ.
നല്ല പോലെ വാടി വഴണ്ടി വന്നിട്ടുണ്ടേ. അത് മുട്ട ഇട്ടിട്ടല്ല, അത് എഗ് റൈസ് അടാ, മുട്ടച്ചോറ്. ഇതാ മുളക് പൊടി നമുക്ക് കുറച്ച് തോനുണ്ടല്ലോ, അപ്പൊ കുറച്ച് മുളക് പൊടി കൂടുതൽ ഇട്ടിട്ടുണ്ടേ.
അപ്പതോ കുനുകുല അരിഞ്ഞ് നമ്മളുടെ
പിന്നെ ഇതാ കുറച്ച് ആവശ്യത്തിനുള്ള മുളക് പൊടി, ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഇത് വേണ്ടേ?
കുറച്ച് കുറച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് കേട്ടാ.
അത് ഇടണ്ടേ?
അങ്ങനെ പറഞ്ഞാൽ മതി,
ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ ആവശ്യത്തിന് എടുത്തു കൊടുക്കണം.
ആവശ്യത്തിനുള്ള സാധനങ്ങൾ പറഞ്ഞാൽ മതി.
നമ്മൾക്ക് വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും.
ഇതാ
വെള്ളം ഒഴിക്കണ്ടേ?
അങ്ങനെ അങ്ങനെ തന്നെ.
നല്ല പോലെ നല്ല പോലെ ഇളക്കി കൊടുക്കട്ടെ. കുറച്ച് കായത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ. ഇട്ട് കൊടുക്ക.
കായത്തിന് പൊടി ഇട്ട് കൊടുക്കും. കൊടുക്കണം.
നമ്മളിതാ ചോറിട്ട് കൊടുക്കണ്ട കേട്ടോ.
ലാസ്റ്റ്
അല്ല,
ഫസ്റ്റ്
ചോറ് നോക്കല.
ആദ്യം ചോറിട.
നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അത് ആരംഭിക്കുന്നുണ്ട്.
ഈ കിച്ചനൊന്നും അറിയില്ല കേട്ടോ. ആദ്യമാണോ ചോറിടുക അവസാനമാണോ ചോറിടുക എന്നൊക്കെ ചോദിക്കുന്നത്.
ചോറല്ല, ഞാൻ ഈ മല്ലിയില
നല്ല പോലെ ഇളക്കി യോജിക്കട്ടെ.
ഇതാക്കുമ്പോ കൊടുക്കുന്നത് ബിരിയാണി.
ഏത് ചോറായാലും കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ റേഷനരിയുടെ ചോറായാലും.
ചോറ് വെച്ച് വെച്ച ചോറ് ഉണ്ടാവേണ്ട തോന്നിയ ബുദ്ധിയാണ് കേട്ടോ. പിന്നെ ചെറുപ്പിക്കണ സുകന്യാണ് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങൂല.
അതിന് ഉള്ളിൽ പത്തി പതി
സുകന്യക്കിപ്പോ
ഞാൻ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കില്ല, നീ കൊടുക്കുവോ?
സുകന്യ ഏത് സമയം കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കുകയാണ്. നമ്മൾ പറയുമ്പോഴൊക്കെ സുകന്യ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കില്ല.
നീ കഴിക്കാൻ കൊടുക്കല.
കുട്ടിയാണെങ്കിൽ ആകെ 3 നേരം കുട്ടി കഴിക്കുകയും ചെയ്യുള്ളൂ.
രാവിലെ വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മേമയ്ക്ക്
ബാ തായോ മല്ലിയില
മേമയുടെ കൂട്ടം കിട്ട് കഴിഞ്ഞാൽ കുട്ടി 30 നേരം
ഞാടാ.
ഇതാ മല്ലിയില ഇട്ട് കൊടുക്കണ്ടേ?
കഴിക്കണ വന്നു.
മതി മതി മതി.
പാട്ടാ
ഇന്ന് സുകന്യയുടെ കുക്കിംഗ് ആണ് പ്രതീക്ഷിച്ചത്. നേരത്തെ സുകന്യ അടുത്ത് പറയുകയും ചെയ്താണ്.
അതെ,
അപ്പോഴേക്ക് ഒഴിവ് വേണ്ടേ? സുകന്യക്ക് ഒഴിവേ ഇല്ല. പിന്നെങ്ങനെ താരം തിരക്കിലാണ്. പിന്നെന്താ ചെയ്യണ്?
മേഡം തിരക്കിലാണ്.
ഏത് തവള കുട്ടി അത് ഇങ്ങനെ
ഇതാ
പാട്ട് കേൾക്കില്ലടാ.
ഇങ്ങനെയുണ്ട്.
അവിടുന്ന് തളവ കുട്ടി സൗണ്ട്.
സുകന്യ ഇവിടെ വാ.
എന്താണ്?
ഇനി ഇങ്ങനത്തെ ചോറിട്ടുണ്ടെങ്കിൽ
ഓ, ഞാൻ കണ്ടിട്ടുണ്ട് തക്കാളി ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ചോറ്.
ഓ, ഇവിടുന്നാട്ടാ കഴിച്ചിട്ടുള്ളൂ. എന്റെ
ഞാൻ കഴിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. ഏതാ
ഇതാണ്ടോ കണ്ടോ, ഇങ്ങനെ നല്ല മണം വരുന്നുണ്ട്.
അപ്പോഴേക്ക് സുകന്യ പാത്രം എടുത്തോ?
ഇത് പാത്രം, ഇത് ഇതാണ്
വെള്ളമെടുത്തിട്ട്
വെള്ളം എടുക്കാൻ വേണ്ടി.
അതിനാണല്ലേ.
അല്ല പാത്രം.
റേഷനരി ഇല്ലേ ഏട്ടാ, റേഷനരിയുടെ ചോറും കൊണ്ട് ഉണ്ടാക്കുക വെച്ചാലേ അടിപൊളിയായിട്ടിരിക്കും കുട്ടികൾക്കൊക്കെ.
ഇപ്പൊ കഴിഞ്ഞ മാസത്തിലായിട്ട് മുമ്പത്തെ മാസത്തിലെ വെള്ളരി കിട്ടി നല്ല അരിയായിരുന്നു. അങ്ങനെ ഇതുണ്ടാക്കാൻ അരിയായിരുന്നു.
ഇത് കുറച്ച് ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാറിനെ ഇന്ന് ഞാൻ നടക്കാം
വന്നിട്ടില്ല. ഉണ്ണിക്ക് പല്ലുവേദനയാണ്. അതിന് കഞ്ഞി കുടിക്കാൻ നല്ല ബലം ഉണ്ട് വെച്ചെങ്കിൽ അവന് കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ.
കണ്ടോ,
ഇത് ബലമുണ്ടാവില്ല.
ഇട്ട് കഴിയാതെയാണ്
അതും കൊണ്ടിന്ന് ഇതാ അച്ചുട്ടി വാ ബാ, അച്ചുട്ടി വാ.
അത്രയും വെള്ളം കളയണ്ടേ. വെള്ളം കളയല്ല, ഇവിടെ വെച്ച്
ചോറ് കുഴക്കട്ട പോലെയാണ്. ഇത് കണ്ടോ,
അയ്യോ, ഒരു തവള തൊള്ളിയിട്ട് പാമ്പിന് വല്ലതും വിളിച്ചു വരുത്തല്ലോ. ഇപ്പൊ
ആ അത് ഇറച്ചിയില്ലാന്നല്ലേ ഉള്ളൂ. ഇതിങ്ങനെ രസമായി.
നമ്മുടെ ഷീറ്റിന്റെ മറവില് ആ ഒരു മറവിൽ ഒരു തവള വന്ന് കൂടിയിട്ട് ദിവസം 3ആയി.
എന്താ പറയുക, ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴൊക്കെ നല്ല മന്ത്രക്കണം.
ആ അതാണ് കിറ് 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 കിറ്.
ഈശ്വരാ, തൊള്ളയല്ലേ തവളെ ഉണ്ടാക്കിയ തവളെ.
നീ ഇവിടെ ഉണ്ടാവും വിചാരിച്ചു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സുകന്യ.
ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഇളക്കി നോക്കി വെള്ളം പാരുമെന്ന്.
ഞാൻ നടക്കാൻ പോയി വന്നപ്പോഴേക്കും കുറച്ച് വേവ് കൂടിയിട്ടാ ചോറ്.
വെള്ളം പാർന്ന് ഇളക്കി ഇളക്ക് പറഞ്ഞില്ലേ. ഞാനങ്ങനെ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നല്ല മന്ത്രക്കണം.
ഞാൻ സൂര്യയുടെ അടുത്ത് നോക്കാൻ പറഞ്ഞിട്ടാ പോയതേ.
ഞാൻ നോക്കിയപ്പോ ആയിട്ടില്ലല്ലോ, ആയിട്ടുണ്ടായിരുന്നില്ലേ?
സുകന്യ നോക്കി, അതന്നെ പറ്റിയത്. സുകന്യ
ഞാൻ
പിന്നെ ഇതങ്ങനെ
നോക്കി.
നോക്കിയപ്പോ ആയിട്ടുണ്ടായിരുന്നില്ലേ?
ബലം വയ്ക്കുന്നതല്ല. നല്ല മന്ദ അങ്ങനെ
അപ്പൊ നീ എപ്പോഴും പറഞ്ഞപ്പോ തന്നെ നോക്കിയോ?
ഇല്ല.
ചോറ് വേവാറാകുമ്പോഴല്ലേ
മുട്ടയായിട്ടുണ്ടാവില്ലല്ലോ.
അരിയൊക്കെ നല്ല അരിയാ.
നോക്കാൻ പറഞ്ഞേ.
ആ പറയുമ്പോഴേക്ക് നോക്കണ്ട.
കഞ്ഞി കുടിക്കാൻ അടിപൊളി അരി കേട്ടോ. ഒന്ന് തുറന്ന് വെക്കട്ടെ, ഇത് നമ്മള് അടച്ചു വെക്കട്ടെ.
ഈശ്വര, തക്കാളി ചോറ് തക്കാളി കഞ്ഞി വെക്കണേന്
എന്തിന്
അല്ല, കഞ്ഞി കുടിക്കാൻ നല്ലതാ പറഞ്ഞിട്ട്.
അത് ചോറാ പറഞ്ഞത്, തക്കാളി ചോറല്ല പറഞ്ഞത്.
ഞാൻ ഇതാണ്ടോ നമ്മുടെ കണ്ടോ,
തക്കാളി ചോറ് കഞ്ഞി കുടിക്കാൻ നല്ലതാന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ എന്താ ഞാൻ അതിന് മനസ്സിലാക്കുക സുകന്യ?
നല്ല മണമുണ്ട് കേട്ടോ.
എന്ത്
എന്താ താട്ടണി കാര്യം പറയൂ.
എന്ത്
താട്ടാ താട്ട വിളിക്കാണ്ട്
താട്ടാക്കാര്
എന്താ
തക്കാളി
നിങ്ങൾ ദം
സംഭവം?
ചോറ് നമ്മള് ദം ചോറാക്കും.
ബിരിയാണി
ആ അങ്ങനെയാ. ഇതാർക്കാ
കിച്ചുട്ടനെ
കേട്ടാ.
കിച്ചുട്ടാ?
ബാ എടത് എരിവില്ലടാ ഉണ്ണി.
ഞാൻ നടക്കാണ് കേട്ടോ. കഴിച്ചോളും കഴിച്ചോളും കഴിച്ചോളും. അച്ചുട്ടിയെ, അച്ചുട്ടിക്ക് പൊറോട്ട ആണെങ്കിൽ അച്ചുട്ടിക്ക് ഒരു
കുഞ്ഞു കഴിച്ചു നോക്ക്.
വേണല്ലോ.
ഉഷാറുണ്ടാവോ? തക്കാളി ചോറൊക്കെ പറഞ്ഞല്ലേ, വലിയ താല്പര്യമൊന്നുമില്ല.
കഴിക്കും മകളെ മകളെ. എന്ത് സാലഡോ?
തൈരില്ലേ?
അതിപ്പോ
ആകെ കരിക്ക് അത്
സാലഡല്ലേ മുട്ട കൂട്ടിട്ട് കഴിക്കണേ.
കുറച്ച് സോസ് ഇങ്ങോട്ട് വാങ്ങിക്കൊടുന്നു കഴിഞ്ഞാൽ കാണാൻ വരും ഉഷാറെന്താന്നുള്ളത്.
മുട്ടക്കറിക്ക് ഉണ്ടാക്കാനാണ്.
എന്താ കാണിച്ചത് പൊട്ടിച്ചായിരുന്നു.
സാലഡല്ല, മുട്ടക്കറി.
ഇങ്ങനെ പൊട്ടിക്ക കണ്ട, ഇങ്ങനെ
എന്താ അച്ചു?
മുട്ടക്കറി, മുട്ടക്കറി, മുട്ടക്കറി.
എന്താ
സാലഡിലാണ്ടി മുട്ടക്കറി.
സാലഡ്
സാലഡൊന്നും ഇല്ല കേട്ടോ,
നമ്മൾക്ക് സാലഡിന്റെ പകരം മുട്ടക്കറിയെന്ന് മാത്രം.
അതങ്ങനെ കഴിച്ചാൽ മതി.
ചാടില്ല.
അവിടെ മുട്ട റെഡി ആവട്ടെ.
അയ്യോ,
ലക്കി.
ഇച്ചത് സ്കൂളത്തെ പോലെ ഉണ്ടടാ. എങ്ങനെ ടേസ്റ്റ്? എങ്ങനെ
അത് വേറൊരു ചപ്ര.
ടേസ്റ്റ്? എങ്ങനെ കുഞ്ഞാ കഴിച്ചിട്ട് പറ. എന്തും എന്താണ് നന്നാണോ നന്നല്ലെന്നാണോ?
അമ്മ ഉണ്ടാക്കിയതാ ടേസ്റ്റ്, സ്കൂളിൽ ഉണ്ടാക്കിയതാണോ ടേസ്റ്റ്?
ഇത്
എല്ലാം ഉണ്ടാക്കിയത്.
ഓ വയ്യ, പിന്നെ മക്കളിങ്ങനെ പറയുമ്പോ എനിക്ക് എന്താ വേണ്ടത്?
അതിപ്പോ സ്കൂളത്തെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുട്ടികളുള്ളതാണ്. ഇവിടെ ആകെ 4 കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോ അപ്പൊ അത് നന്നാവുമല്ലോ.
4 6 5 6 6 അല്ല 5.
നാലല്ല.
6 പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അമ്മേനൊന്നും അതിൽ കൂട്ടാൻ നിൽക്കണ്ട.
ഏട്ടാ 4 കുട്ടികളല്ല സുകന്യ, 4 കുട്ടികള്.
എന്താ 6 കുട്ടികളില്ല ഇവിടെ?
ഒരരിക്കുട്ടി, ഒരു സതിക്കുട്ടി, ഒരു സുകന്യക്കുട്ടി.
അപ്പൊ നിങ്ങളെന്താ കുട്ടിയെ?
ഞാൻ കുട്ടിയല്ല, ഞാൻ അമ്മേന് അല്ലേ?
അപ്പൊ ചെന്നാലാ
പിന്നെ സുകന്യ കുട്ടി
അല്ല
ഓ, ഒരനിക്കുട്ടി വന്നിക്കണു.
എന്താ കഥ? എന്താ കഥ?
എനിക്കുട്ടി പോത്തുപോലെ എന്നിട്ട് അനിക്കുട്ടി അത്ര.
ഏയ് കുഞ്ഞിനെയാണ് പോത്ത് പോലെ കയറിനെ. കേട്ടോ കുഞ്ഞ, നല്ല കേട്ടോ.
സുകന്യെ നീ അങ്ങനെ പറയണ്ട.
എന്താണ് എന്താണ്?
കാരണം എന്താണെന്നറിയോ, അമ്മയ്ക്ക് BP കയറും. അമ്മടെ മകനാണ്, പൊന്നു മകൻ. കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ പറഞ്ഞിട്ട് അമ്മ ആദ്യം കണ്ട കരടാണ് പറയില്ലേ?
ഏയ് കരടാണ്
ഏ
അതെന്താ?
കുട്ടിക്ക് എങ്ങനെ വേണ്ട?
ലച്ചുവ, അച്ചു കരടാണ്.
അച്ഛൻ
അച്ചുവല്ല
ഞാൻ രണ്ടാമത്തെ കരടാ.
അമ്മ ഉപ്പുണ്ടമ്മ, ഉപ്പ് ഇതാണ്.
അച്ഛൻ ആദ്യത്തെ കരട്.
തൈരുണ്ടാവും.
ഞാൻ കരടൊന്നല്ല,
എന്താ
നീ മൂന്നാമത്തെ കരടി.
പിന്നെ നീ എന്താ
ഞാൻ മൂന്നാമത്തെ കുട്ടി ചാത്തൻ കരട്.
നീ കൂട്ടിച്ചാത്തന.
പിന്നെ
അവൻ കണ്ടിട്ടടി.
മുട്ടായ കുട്ടികൾക്കുള്ളത്?
കാരണം നിങ്ങൾ രണ്ട് പെണ്ണുങ്ങളിട്ട് ഉണ്ടാക്കിയതാണ്.
മുട്ടായ കുട്ടികൾക്ക്
കൂട്ടിച്ചാത്തന.
മുട്ട
മുട്ട മുട്ട
ബാഗിച്ചുട്ടാ.
ഇച്ചോ പോന്നോളൂ പോന്നോളൂ. ആദ്യം മുട്ടയുടെ തോട്ടം കളയേണ്ട കുട്ടികൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ?
അവര് മുട്ട എടുക്കാൻ വേണ്ടി പോയിക്കണേ. ഞാനപ്പോ ഇത് ചെയ്യുമ്പോഴേക്ക് അമ്മ അവിടെ പാല് തിളപ്പിച്ചു. എന്നാ
പാല്.
അപ്പഴേക്ക് തൈരൊക്കെ ഇതൊക്കെ ആയോ? സലാഡൊക്കെ ആയി.
ഞാൻ ഉണ്ടാക്കിയതാ.
അവള്
ചോറിന്റെ ഇടയിൽ കൂടെ പോയിട്ട് നിങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കണ്ടോ? ഇതാ അതാ ഇതാ എന്താ ഇത്
ദാ നോക്കിയൊക്കെ കാട്ടണത്.
ഞാൻ ചെയ്യണോട്ടാണ്.
കഥ?
ഞാൻ അങ്ങനെയൊന്നല്ല, ചോറിന് മോൾ കൂടെ.
അതാ
എന്നാ കുഞ്ഞാ
ഇനിയിപ്പൊ
അപ്പൊ അത് ആദ്യം ചെയ്താൽ മതി.
എല്ലാവരും ബാ
എന്നാലേ
എടുക്ക് എടുക്ക്, എന്നാ തന്നെ ഉണ്ടാക്കിയ പോരെ, മുട്ട ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ?
കിച്ചുട്ടാ, എന്നാ കുഞ്ഞാ മുട്ട നീ എടുത്തോ?
ഇത് നോക്കി നോക്ക് കുട്ടികൾക്ക്. ഞാനിപ്പോ മുട്ടയൊക്കെ ആയി നേരിട്ടാ ചോറ്.
കിച്ചുട്ടാ, കിച്ചുട്ടോ, എന്നാ
മേമ.
അതന്നെ മുട്ട, അത് തറ മുട്ടയാണ്.
നോക്കിയൊക്കെ കാട്ടിക്കണത്.
ആല മുട്ട.
എന്താണ്
തൈരും ഉള്ളിയും പാടാക്കിയിട്ട് നീ കയ്യും കൊണ്ട് കഴിക്കേ. എന്തെങ്ങനെ കഴിക്കണ മുത്തേ? കയ്യും കൊണ്ട് കഴിച്ചാ, കയ്യും കൊണ്ട് കഴിക്കും.
ഇതെന്താ കാട്ടിക്കൂട്ടിയൊക്കെ ദേവി കൈ കൊണ്ട് വാരി കഴിക്കടാ.
നമ്മുടെ കുട്ടി കയ്യും കൊണ്ട് കഴിച്ചാ.
മേമ ഉള്ളി വെട്ടി ഉള്ളി വെട്ടി കണ്ണ് കാണണ്ടൊക്കെ വിരല് വെട്ടായിരുന്നു മതിയായിരുന്നു.
ഞാൻ എന്റെ മുന്നിൽ കണ്ടോ ഒരു പ്രതിമ പോലെ ഇരിക്കുന്നു. മാറിക്കിടങ്ങ്, എനിക്കിരിക്കാൻ വേറെ സ്ഥലം കിട്ടിയില്ലേ?
ഇത്രയും വെളിച്ചുണ്ടായിട്ട് നിനക്ക്
അല്ലെങ്കിൽ മേമയ്ക്ക്
ഞാൻ
കണ്ണാണ്ടില്ല.
കണ്ണും പടം കാണാത്ത മേമയാണ്.
പറഞ്ഞല്ലേ. ഇതാ.
സ്റ്റാച്ചു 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 നിൽക്കൂ, കഴിക്കണ ചക്ക അതിനൊക്കെ ഉറങ്ങിക്കോ. അത് കഴിഞ്ഞിട്ട് സ്റ്റാച്ചു ചെയ്ത് മതി.
എങ്ങനെ ഉണ്ട് അച്ചുമകളെ, ഇഷ്ടമായോ?
അമ്മ ചേച്ചി വിളിച്ചില്ല അപ്പോ?
ഇതൊക്കെ ഇഷ്ടാവാൻ തക്കാളി ചോറല്ലേ ദിവസം ഉണ്ടാക്കുന്നത് ഇവിടെ ചോറിന്റെ ലേഡി തന്നെ
അമ്മോ അമ്മോ ഇവിടെ വന്നാ.
ആ ഇന്നാളൊരു രസം ഉണ്ടായിട്ടോ.
പറയൂ.
അമ്മൂട്ടിക്ക് സ്കൂളിലേക്ക് പോകുമ്പോ തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുത്തു. അതിന്റെ ഒരു രസം ഞാൻ പറഞ്ഞില്ലേ, തക്കാളി ചോറ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പൊ ഒരാളെ എന്താ കാട്ടിന്നറിയോ, നോർത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് 7:45 ചോറ്റും പാത്രത്തിൽ ചോറാക്കി എന്റെ അച്ചുട്ടി
ആണോ അച്ചോ?
പിഷ്ടി അല്ല, ഇതാണ്
ആക്കി. എന്നിട്ട് അവളുടെ
നീ വിരുദ്ധത്തിയായിരുന്നു കേട്ടോ.
കുശുമ്പാണ്, കുശുമ്പ് കുശുമ്പ് കുശുമ്പാണ് കുശുമ്പ്.
അതുണ്ടോ?
എന്നിട്ട് അവളുടെ കൂട്ടുകാരികളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തപ്പോ കൂട്ടുകാരി പറഞ്ഞു അത്ര നിന്റെ അമ്മ ഉണ്ടാക്കിയ തക്കാളി ചോറ് അടിപൊളിയായിട്ടുണ്ട് അച്ചോ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. അത് എന്നിട്ട് അവള് പറയണ ഒക്കെ കഴിച്ചിട്ട് വന്നു അമ്മ അന്യ സ്കൂളിക്ക്.
അതച്ചോ എന്തൊക്കെ പറഞ്ഞു?
അന്നാന്റെ
അപ്പൊ തക്കാളി ചോറ് നിങ്ങൾക്ക് സ്കൂളിലല്ലേ, നിങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകാൻ പാടുണ്ടോ?
കൊണ്ടുപോകാൻ പാടും.
അതല്ല സുഖ നോട്ടം.
ഓഹോ, എന്റെ കണ്ണുകൂടെ കണ്ടോ വെള്ളം വരുന്നു.
നീ കണ്ണടച്ചിട്ടാണ് ഉള്ളി വെട്ടണത്.
അവള്
എന്നെ കരയിച്ചു സാധക്കൾ.
എന്നാ താഴെ ഞാൻ നുറുക്കടി പറഞ്ഞേ.
വേണ്ട വേണ്ട വേണ്ട, കൈ
ഒരു കൂളിംഗ് ഗ്ലാസ് വാങ്ങിച്ചു തരാം.
ഏട്ടാ ഏട്ടാ,
ഹെൽമെറ്റ് ഇട്ടാ മതി.
പോടി പോടാ പോടാ പോടാ.
ഏടത്തിയമ്മ പോരും അമ്മായിമ്മ പോരും ഉണ്ടായിട്ട് അവള് കരഞ്ഞിട്ടില്ല. ഉള്ളിപ്പോര് കാരണല്ലേ കരയുന്നത്, നീ നേരെ കരഞ്ഞോളെ.
അതിന് അത്തമ്പോരോ അമ്മായി പോരെ എന്തുണ്ടായി ഇവിടെ?
അല്ല അതുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഉള്ളിപ്പോര് എടുത്തോന്ന്.
അതുകൊണ്ടാ ഈ ഉള്ളിപ്പോര് എടുക്കണേന്ന്.
ആ ഉള്ളി ചക്ക ഉള്ളി.
അതാണ് ഉള്ളി പറയുന്നത്, പാ പറഞ്ഞു പറയും.
അശ്വിൻ മാതിരിയില്ലേ ശ്രുതിയുടെ കണ്ണ് ഊതുമ്പോ കണ്ണടക്കണ്ട, എന്തത് കണ്ണടക്കണ്ട കണ്ണടക്കണ്ട.
ഇല്ല എന്നാ സോനിയ? ഓ ചോറ് വേണോ അമ്മൂട്ടിക്ക്?
ഓ പിന്നെന്തല്ലേ അതെ.
പിന്നെന്താ നമ്മളെ കുട്ടിക്ക് അമ്മ തരേ.
എന്റെ പനി മാറിയോ?
എന്റെ കുട്ടി അറിഞ്ഞില്ലേ ഇപ്പൊ ഇതൊന്നും? എവിടെയായിരുന്നു ഇപ്പൊ?
കുട്ടിയുടെ മൊബൈൽ നോക്കിയിരിക്കല്ലേ?
ബിരിയാണി. നിനക്ക് മുട്ട കിട്ടിയോ?
കുട്ടി അറിയാ, മൊബൈലിനുള്ളിൽ കിടന്നു കുട്ടി അറിയില്ല.
ആ വെറുതെ കുട്ടി ചുറ്റുപാടുകൾ കാണണ്ട ഫോണ് നോക്കിയിരുന്ന് കഴിഞ്ഞാ പിന്നെ എങ്ങനെ അറിയാ?
അല്ല മൊബൈൽ നോക്കിയിരുന്നാലൊക്കെ എന്തെങ്കിലും കുട്ടി അറിയും.
ആ തോല് പൊട്ടും, തോല് പൊട്ടണ്ടേ പിന്നെ.
പിന്നെ
ആ തോലൊക്കെ തിന്നാൻ പറ്റുമോ?
തോലോടെ തിന്നാൻ പറ്റുമെന്ന്. പിന്നെ
ഇല്ല, ഇഷ്ടല്ല.
സുകന്യ എന്താ ഉണ്ടാക്കാൻ പോണിട്ട്?
ഞാനോ? ഞാനിത് രണ്ടും വാട്ട് ഇതിടുക, തക്കാളി ഉള്ളി വാട്ടിയിട്ട്. തക്കാളി ചോറിന് ഇത് വേണ്ടേ കൂട്ടാൻ?
തക്കാളി ചോറ് ഉണ്ടാക്കിയില്ലേ, ഇനി ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് മുട്ടക്കറി, മുട്ട മസാല ഉണ്ടാക്കുക. മുട്ട മസാല ഉണ്ടാക്കണ വീഡിയോ നമ്മൾ 3-4 വീഡിയോ ഇട്ടിട്ടുണ്ട്.
കറക്റ്റ്
1-2 വീഡിയോ അല്ല മുട്ട, 3-4 വീഡിയോ ഇട്ടിട്ടുണ്ട് മുട്ടയും കൊണ്ടുള്ള വിഭവങ്ങൾ.
അതുകൊണ്ടാണ് ഇവിടെ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ടാണ് അതിന്റെ പണി ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉള്ളില്
സുകന്യ, അപ്പൊ സുകന്യെ കൊണ്ട് തൊലി കളയിൽ മാത്രമേ സുകന്യക്ക് പണിയുള്ളൂ അല്ലേ?
ഉള്ളി നുറുക്കി കൊടുത്തില്ലേ?
ഉള്ളി നുറുക്കി കൊടുക്കലും കഴിഞ്ഞില്ല അല്ലേ? ഇനി എടുക്കുക കഴിക്കുക.
ഉള്ളിയും തക്കാളി.
എനിക്ക് എന്താന്നറിയില്ല, ഇപ്പൊ ഇടയ്ക്ക് എനിക്ക്
അപ്പൊ പറ്റൊന്നും വേണ്ടേ? അങ്ങനെ ഒറ്റക്കെടുത്ത് കഴിക്കുക.
സുകന്യക്ക്
എനിക്കൊരു ക്ഷീണമില്ല. I perfect.
എനിക്ക് വയ്യ കടവുളേ.
സത്യം പറയട്ടെ, അങ്ങനെ ഉണ്ടേട്ടാ.
അടിപൊളിയാ, കറിയുടെ ഒന്നും ആവശ്യമില്ല. എന്താ
ഞാനപ്പോ മുട്ട കണ്ടപ്പോ അങ്ങനെ ഉണ്ടാക്കി, മുട്ടയും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കണം വിചാരിച്ചുണ്ടാക്കിയേ ഉള്ളൂ.
എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നന്നായിട്ടുണ്ട്. കറിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു നേരമൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് കഴിക്കാം.
ഇപ്പൊ അടിപൊളിയാട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കാണാം.